നിലമ്പൂരിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണമൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ചിത്രമായി എന്ന് കരുതിയതാണ്. പക്ഷേ PV Anwar രണ്ട് തരം പത്രികകൾ നൽകിയിരുന്നു. ഒന്ന് TMC സ്ഥാനാർത്ഥിയായും ഒന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും. അപ്പോൾ TMC സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല എന്നാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പത്രിക തള്ളിയിരിക്കുന്നു. സ്വാഭാവികമായും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെയായിരിക്കും അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയുക. എന്തായാലും അൻവർ അവിടെ ഗോദയിലിറങ്ങുന്നത് UDFനും LDFനും എത്ര കണ്ട് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ പ്രവചനാതീതമാവുകയാണോ നിലമ്പൂർ എന്ന വിഷയം കൂടി സംസാരിക്കുകയാണ് നമ്മൾ അവസാനം. അത് സാഹിബ്, ഈ അൻവറിൻ്റെ നീക്കങ്ങൾ ഇപ്പോഴും രണ്ട് ക്യാമ്പുകളെയും അലട്ടുന്ന ഒന്നാണോ? ഇത് അദ്ദേഹത്തിനൊരു പ്രാഥമികമായൊരു തിരിച്ചടി എന്ന രീതിയിൽ കാണണമോ ഈ പത്രിക തള്ളിയതിനെ?
പത്രിക തള്ളിയത് വളരെ എന്താണ് സാങ്കേതികമായൊരു സംഗതി മാത്രമാണ്. അദ്ദേഹം ഇപ്പോൾ
അല്ലെ TMC ടിക്കറ്റിൽ മത്സരിക്കാൻ കഴിയാത്തതിന്
TMC സ്ഥാനാർത്ഥിയാണോ അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ എന്നുള്ളത് നിലമ്പൂരിൽ അദ്ദേഹത്തിൻ്റെ മത്സരത്തെ ഏതെങ്കിലും നിലക്ക് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ TMCയുടെ നേതാക്കന്മാർ പ്രചാരണത്തിന് വരുന്നതിന് ഒരു പക്ഷേ തടസ്സമായിരിക്കാം. TMCയുടെ നേതാക്കന്മാർ വന്നതുകൊണ്ട് എന്തെങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല.
വരുന്നതിന് തടസ്സമുണ്ടോ?
അല്ല, ഒരു പക്ഷേ ഞങ്ങളുടെ ചിഹ്നത്തിലല്ലാതെ എന്തിന് ഒരാൾക്ക് വേണ്ടി അവർ എന്തിനാണ് ഈ TMCയെ ഇങ്ങനെ പല സംസ്ഥാനങ്ങൾ പ്ലേസ് ചെയ്തെന്ന് വെച്ചാൽ അവരുടെ ഈ നാഷണൽ പാർട്ടി എന്ന് പറയുന്ന സ്റ്റാറ്റസിന് വേണ്ടിയിട്ടാണല്ലോ. ചിഹ്നത്തിലല്ലാതെ കിട്ടിയ വോട്ട് അത് കൗണ്ട് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ അത് തീർത്തും സാങ്കേതികമായൊരു കാര്യം മാത്രമാണ്. പക്ഷേ മത്സരം ഇപ്പം നമ്മൾ സാധാരണ ക്ലീശയാണെങ്കിൽ പ്രവചനാതീതം എന്ന് പറയുന്ന ശരിക്കും ആ ഒരു പരുവത്തിൽ നിലമ്പൂരെത്തിയിട്ടുണ്ട്. അത് അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഇപ്പോൾ UDFും അൻവറും ചേർന്ന ഒരു അൻവറുള്ള UDFും LDF ആണെങ്കിൽ
അൻവറുള്ള LDF.
അൻവറുള്ള LDFൽ അൻവർ ജയിക്കുന്നു, പക്ഷേ അൻവർ തിരിച്ചു വരുന്നു, അൻവർ UDFൻ്റെ ഒപ്പം അൻവർ നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പം പറയാൻ പറ്റുമായിരുന്നു. LDFനെ സംബന്ധിച്ചത് അത് ഒരു നിലക്കത് കിട്ടാൻ പോകുന്നില്ല, അവർക്കൊരു സീറ്റ് അവരുടെ ടാലിയിൽ നിന്നൊന്ന് കുറയാൻ പോകുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ആര് അവിടെ വിജയിക്കും, ആരായിരിക്കും കറുത്ത കുതിരയാവുക, ആരായിരിക്കും ഒന്നാം സ്ഥാനത്ത്, ആരായിരിക്കും രണ്ടാം സ്ഥാനത്ത്, ആരായിരിക്കും മൂന്നാം സ്ഥാനത്ത് എന്ന് പ്രവചിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ അവിടെയുണ്ട്. അപ്പം അക്ഷരാർത്ഥത്തിൽ പ്രവചനാതീതം എന്ന് പറയുന്ന ആ പത്രഭാഷയ്ക്ക് യോജിക്കുന്ന ഒരു മത്സരമായിട്ട് നിലമ്പൂർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇനി രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രതിഫലനം എന്തായിരിക്കും എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇതിൽ കാണേണ്ടത് നോക്കൂ, ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് വളരെ കുറഞ്ഞ കാലേ ബാക്കിയുള്ളൂ. എനിക്ക് തോന്നുന്നു ഇലക്ഷൻ കമ്മീഷനിലൊരു അസംബ്ലി സെഗ്മെൻറ്റിലെ തെരഞ്ഞെടുപ്പിന് കോടികൾ ചിലവാകുന്നുണ്ട്. നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് 3 മുതൽ 5 വരെ കോടികൾ ഒരു അസംബ്ലി സെഗ്മെൻറ്റിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചിലവാകുമെന്നാണ് പറയുന്നത്. ഇത്രയും പണം ചെലവഴിച്ച് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ പ്രസക്തിയുണ്ട്. പക്ഷേ അതേസമയം നമ്മുടെ ഒരു നിയമം ഇങ്ങനെ ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു.
ഒരു കാര്യം, സ്ഥാനാർത്ഥികൾ വെച്ച് നോക്കുകയാണെങ്കിൽ 3 സ്ഥാനാർത്ഥികൾ, ഈ പ്രധാനപ്പെട്ട 3 സ്ഥാനാർത്ഥികൾ LDF, UDF, Anwar, പിന്നെ BJPയുടെയും SDPയുടെയും സ്ഥാനാർത്ഥികളുണ്ട്. സ്ഥാനാർത്ഥികളൊക്കെ കേമന്മാരായുള്ള സ്ഥാനാർത്ഥികളാണ്. സ്വരാജാണെങ്കിലും ഷൗക്കത്താണെങ്കിലും അൻവറാണെങ്കിലൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് പാരമ്പര്യമുള്ള ആളുകളാണ്, മലയാളികൾക്ക് പരിചയമുള്ള ആളുകളാണ്, മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. അതിലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെയുള്ളത് ഇതിലെ രാഷ്ട്രീയമാണ്. അപ്പോൾ അത് ഇപ്പോൾ അവിടെ അൻവർ ഉണ്ടായിരിക്കെ, അൻവർ ഉണ്ടായിട്ടും UDF ആണ് വിജയിക്കുന്നത് വിചാരിക്കുക. അത് UDF ക്യാമ്പിന് നൽകുന്ന ആത്മവിശ്വാസം. അത് കേരള ഭരണത്തിൽ ഇപ്പോഴത്തെ ഭരണത്തിലോ ഒന്നിലും ടാലിയിലൊന്നും ഒരു ഇതുണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ ഇനി വരാനിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ, പിന്നെ അസംബ്ലി ഇലക്ഷൻ, അതിൻ്റെ ദിശ നിർണ്ണയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതായിരിക്കും. ഇനി UDF പരാജയപ്പെടുകയാണെന്ന് വിചാരിക്കുക, അതും വലിയ ആഘാതമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. UDF പരാജയപ്പെടുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം വരുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോട് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണ്, അതിലൊരു പൊളിറ്റിക്കൽ മെസ്സേജ് എന്താണ് നോക്കൂ. അപ്പുറത്തെ ക്യാമ്പിൽ നിന്നും ഒരാൾ ഇടഞ്ഞു നിൽക്കുന്നു, വലിയ പ്രശ്നം, നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കി ഇടഞ്ഞ് അയാൾ രാജിവെച്ച് പോരുന്നു. അങ്ങനെ ഒരാളെ തങ്ങളുടെ മുന്നണിയിലേക്ക് ആകർഷിക്കുവാൻ UDFന് സാധിച്ചില്ല. അത് നൽകുന്ന സന്ദേശം എന്താണ്? മുന്നണി രാഷ്ട്രീയം, കോലീഷൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നൊരു കലയുണ്ടല്ലോ, അതിൽ നിങ്ങൾ ഇനിയുമായിട്ടില്ല എന്നതാണ് UDF. അത് ഫ്ലെക്സിബിളല്ല, അതിനൊരു മെയ് വഴക്കം അവർക്കില്ല എന്നൊരു സന്ദേശമാണ് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ ഘടകകക്ഷികളെ ആകർഷിക്കുക, ഘടകകക്ഷികളെ നിലനിർത്തുക എന്ന് പറയുന്നത് കോലീഷൻ പൊളിറ്റിക്സിൽ വളരെ പ്രധാനമായുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതേക്കുറിച്ച് UDF Congress നേതാക്കന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. അത് നിങ്ങൾ പറയണത് അത്ര എളുപ്പമല്ല. ഈ മനുഷ്യൻ എന്ന് വെച്ചാൽ എന്താണ് ഭയങ്കര ടഫാണ്, അത്ര ഡീൽ ചെയ്യാൻ അത്ര എളുപ്പമല്ല. ഒരു ടഫ് ഗൈ ആണ് ഈ അൻവർ. നിങ്ങൾ പറയുന്ന പോലെ അങ്ങനെ അയാളെ മുന്നണിയിലെത്തിക്കുക, മുന്നണി നിലനിർത്തുക, അതെ.
സന്ദീപ് വാര്യറൊക്കെ ഞങ്ങൾ എളുപ്പത്തിൽ കൊണ്ടുവന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അത് ശരിയാണ്, അൻവർ ടഫ് ഗൈ ആണ്. അൻവർ ടഫ് ഗൈ ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, ഏത് ടഫന്മാരെയും ഡീൽ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ് LDF, CPMൻ്റെ നേതൃത്വത്തിൽ. അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. മുഖ്യമന്ത്രി പറഞ്ഞു കേട്ടില്ലേ പ്രചാരണ യോഗത്തിൽ, പ്രചാരണ അന്വേഷണത്തിൽ, നമുക്കൊരു വാരിയംകുന്നനെ ചതിച്ചവരുണ്ട്, നമുക്കൊരു ചതി പറ്റി. അപ്പോൾ പിണറായി വിജയൻ നമുക്കൊരു ചതി പറ്റി എന്നൊരാളെക്കുറിച്ച്
സമ്മതിക്കാൻ
പറയണമെങ്കിൽ അയാൾ എന്തുമാത്രം ഭയങ്കരനായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി.
ഭയങ്കരനായി.
അവർ ടഫ് ഗൈ ആണ്, ടഫർ ഗൈ ആണ്. പക്ഷേ കോലീഷൻ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടഫ് ഗൈസിനെയും കൂടെ ഡീൽ ചെയ്യാനുള്ള കഴിവാണ്. ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഡിമാൻഡ് ഉന്നയിക്കാത്ത, ഒരു പ്രശ്നവും ഒരു സമ്മർദ്ദവും സൃഷ്ടിക്കാത്ത ആളുകളെ വെച്ച് മാത്രം കോലീഷൻ പൊളിറ്റിക്സ് കൊണ്ടുവന്നു വെച്ചാൽ അതിന് വലിയ വലിയ സിദ്ധിയൊന്നും വേണ്ട. ഇപ്പോൾ മുസ്ലിം ലീഗും UDFൽ എന്താണ് മുസ്ലിം ലീഗിനെ എളുപ്പം ഡീൽ ചെയ്യാൻ പറ്റുന്നത്? മുസ്ലിം ലീഗിന് ഡിമാൻഡ്സ് ഒന്നും ഉന്നയിക്കില്ല. മുസ്ലിം ലീഗ് ഒരു എന്താണ് ഒട്ടുമേ ടഫ് അല്ലാത്തൊരു പാർട്ട്ണറാണ്.
കുറച്ച് ബാർഗെയിൻ ചെയ്യില്ല. പൊളിറ്റിക്കൽ ഡിമാൻഡുകൾ, പൊളിറ്റിക്കൽ ബാർഗെയിനിങ് എന്ന് പറഞ്ഞ പരിപാടി മുസ്ലിം ലീഗിനില്ല. പൊളിറ്റിക്കൽ ബാർഗെയിനിങ് ഉണ്ടായിരുന്ന പാർട്ടിയായിരുന്നു കേരള കോൺഗ്രസ് മാണി. അതിനെ കൂടെ നിർത്താൻ പറ്റിയിട്ടില്ല, അവർ പോയി. ഇപ്പോൾ LDFന് എന്താണ് സാധിക്കുന്നത്? LDF ഇങ്ങനത്തെ ഇവരെല്ലാവരെയും ചേർത്ത് നിർത്തുന്നു. അപ്പുറത്തൊരു ചെറിയ ഇലയനക്കം കണ്ടാൽ അത് സ്മെല്ല് ചെയ്യാനും പറ്റും, ആളെ ഇപ്പുറത്ത് എത്തിക്കാനും പറ്റും. അതുകൊണ്ടാണ് ഇന്നലെ വരെ UDF ആയിരുന്ന പല ആളുകളും ഇന്ന് LDFൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു സന്ദേശം. ഇപ്പം തന്നെ UDF ഈ ഒരു എന്താണ് ഒരു മോശം സന്ദേശം UDF ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്താണ്? നിങ്ങളൊരു കോalition പൊളിറ്റിക്സിന് പറ്റിയ ടീമല്ല, നിങ്ങൾക്ക് ആളുകളെ ആകർഷിക്കാൻ അപ്പുറത്ത് ഇളകിയ ആളല്ല അൻവർ, അപ്പുറത്ത് പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരാളെ പോലും നിങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം സന്ദേശം ഇപ്പോൾ തന്നെ പോയി. അപ്പോൾ അതിനെ മറികടക്കാൻ അവർക്ക് ഒറ്റ വഴിയേ ഉള്ളൂ, എന്താണ്? വിജയിച്ചേ പറ്റുള്ളൂ. ഇത് വിജയിച്ചില്ലെങ്കിൽ നിലമ്പൂർ എന്ന് പറയുന്ന ഒരു സീറ്റിൻ്റെ വിഷയമല്ല അത്, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെയും വിഷയമല്ല. ഈ കോയലീഷൻ, ഈ മുന്നണിയുമായി ബന്ധപ്പെട്ട്, ഈ മുന്നണിയുടെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അപ്പുറത്ത് LDFലേക്ക് ഒരിടം കണ്ണിട്ടിരിക്കുന്നു മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ചില ആളുകൾ നമുക്കറിയാം. പക്ഷെ കഴിഞ്ഞ കുറച്ചായി ആ കണ്ണ് ഇങ്ങോട്ട് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലമ്പൂരിലെ പരാജയം ആ അങ്ങോട്ടുള്ള നോട്ടത്തെ വീണ്ടും സജീവമാക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതൊരു സീറ്റിൽ വിജയവും പരാജയവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയല്ല, മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഘടനയിൽ തന്നെ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരിതായിരിക്കും. അതുകൊണ്ട് UDFനെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പരാജയപ്പെടുക, UDF പരാജയപ്പെടുകയാണെങ്കിൽ അവർക്ക് സാങ്കേതികമായി പറഞ്ഞു നിൽക്കാം, ഇതിങ്ങനെ എന്താണ് ഒരു അവരുടെ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായുള്ള ഉപതെരഞ്ഞെടുപ്പ് നമ്മളെടുക്കുക, തൃക്കാക്കരയാകട്ടെ, തൃക്കാക്കര, പിന്നെ ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി, പിന്നെ പാലക്കാട്, പിന്നെ വയനാട് ലോക്സഭ, ചേലക്കര, ഇതിലൊക്കെ എന്താ സംഭവിച്ചത്? ആരുടെ കയ്യിലാണ് ആ സീറ്റുള്ളത്? അവർ നിലനിർത്തുകയാണ് ചെയ്തത്, അല്ലേ? എല്ലായിടത്തും അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അത് തന്നെ പറഞ്ഞേക്കാം, ഇതുവരെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ ഞങ്ങളുടെ ത്രികോണ മത്സരം നടന്നു, അൻവർ ഇല്ലാത്തതുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്നൊക്കെ അവർക്ക് പറഞ്ഞു നിൽക്കാം. പക്ഷേ അത് അവരുടെ ഭാവി രാഷ്ട്രീയത്തെ ബാധിക്കുന്നൊരു പ്രശ്നമായിരിക്കും. CPMനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതേ സംഗതി തന്നെയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള അതിലേക്കുള്ളൊരു പ്രവേശികയായിട്ട് ഇത് മാറുക, എൻട്രൻസ് ടെസ്റ്റായിട്ട് ഇത് മാറുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നതൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് അത്? ആരും അത് ചർച്ച ചെയ്യുന്നില്ല. അതാണ് അതിൽ ഏറ്റവും കുഴപ്പം പിടിച്ചൊരു സംഗതി എന്ന് പറയുന്നത്. അൻവർ ചില പ്രശ്നങ്ങൾ ഉയർത്തുന്നു, പാർട്ടിക്കകത്ത് നിന്ന് ചില പ്രശ്നങ്ങൾ ഉയർത്തുന്നു. ആ പ്രശ്നങ്ങൾ എന്താണ്? പോലീസിങ്ങുമായി ബന്ധപ്പെട്ട്, കേരളത്തിലെ പൊതുവായി പോലീസിങ്ങുമായി ബന്ധപ്പെട്ട്, പോലീസിലെ സംഘപരിവാർ വൽക്കരണവുമായി ബന്ധപ്പെട്ട്, സംഘപരിവാർ സ്വാധീനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മലപ്പുറം ജില്ലയിലെ സവിശേഷമായ പ്രശ്നങ്ങൾ, മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ക്യാപിറ്റലാക്കി മാറ്റാൻ വേണ്ടി പോലീസ് ഫോഴ്സ് തന്നെ നടത്തിയുള്ള ശ്രമങ്ങൾ, ഇതിനോട് ക്വാളിറ്റേറ്റീവായിട്ട് ഇതിന് മെറിറ്റിൽ നിന്നുകൊണ്ട് ഇതുവരെ CPM ഭരണ നേതൃത്വമോ ഇതുവരെ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല എന്നൊരു വസ്തുതയാണ്. അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളെ നിൽക്കുന്നു. പോലീസുകാരുടെ ഇടപെടലിനാൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ ആൾ കൊല്ലപ്പെട്ടു തന്നെ നിൽക്കുന്നത്, അയാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നാണ് റിദ്വാനോ എടവണ്ണയിലെ റിദാൻ, അവിടെ ഉണ്ടായിട്ടുള്ള കേസുകൾ, അതിലുണ്ടായിട്ടുള്ള വലിയ വർധന, അതൊക്കെ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
റിദാൻ മാമി കേസ്.
ആ പ്രശ്നങ്ങളോട് ഇപ്പം നിലപാടുകളുടെ രാജകുമാരനാണ് സ്വരാജ്, അതിൽ സംശയമൊന്നുമില്ല. ഗംഭീരമായ നിലപാടുള്ള ആളാണ്, അത് അതിഗംഭീരമായി ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്, ആകർഷകമായി സംസാരിക്കാൻ പറ്റുന്ന ആളാണ്. പാലസ്തീനെ കുറിച്ചാണെങ്കിലും ബാബരി മസ്ജിദിനെ കുറിച്ചാണെങ്കിലും യുദ്ധത്തെക്കുറിച്ചാണെങ്കിലും. പക്ഷേ ഈ വിഷയത്തിൽ സ്വരാജ് സംസാരിച്ച് കേട്ടിട്ടുണ്ട്. കേരളത്തിലെ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട് അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളുണ്ടല്ലോ, അതിൽ സ്വരാജ് എന്തെങ്കിലും പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടോ? അത് അപ്പോൾ ഇതാണ് നിലമ്പൂരിലൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് അജണ്ട എന്താണെന്ന് വെച്ചാൽ ഇതായിരിക്കണം അജണ്ട. പക്ഷെ അതവിടെ അത് ചർച്ചയാക്കുന്നതിൽ UDFും പരാജയപ്പെടുന്നുണ്ട്, വേറെ വിഷയം. അപ്പോൾ അത് ആ ഒരു പ്രശ്നത്തെ മുൻനിർത്തി ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പിൽ LDF പരാജയപ്പെടുകയാണെങ്കിൽ അത് LDFന് വീണ്ടും വലിയൊരു ആഘാതമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ വലിയ രാഷ്ട്രീയ പരിണിതികളുണ്ടാക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. പക്ഷെ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഒരു നിലക്കും പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അജിംസ്, ഈ അൻവറിൽ ചുറ്റിത്തിരിയാതെ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ UDF ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ ആ കൺവെൻഷനിൽ നമ്മളത് കണ്ടു. കുറച്ചുകൂടി ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു യഥാർത്ഥ വിഷയങ്ങളിലേക്ക്, അജണ്ടകളിലേക്ക് ഈ ഗെയിം വരുമെന്ന് കരുതുന്നുണ്ടോ?
അത് യഥാർത്ഥ അജണ്ട എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇപ്പം ഇന്ന് UDF കൺവെൻഷനിൽ, ഇന്നലെ UDF convention നടന്നത്, ഇന്നലെ UDF കൺവെൻഷനിൽ KC വേണുഗോപാലും ഇന്ന് നമുക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ VD
ഇന്നലെ
VD Satheesan.
സതീശനും പറയുന്നത് ഒന്ന്, വിഴിഞ്ഞം വൈകിയതിന് കാരണം LDF ആണ്. സതീശൻ്റെ അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്, വിഴിഞ്ഞം വൈകിയതിന് കാരണം LDF ആണ്. മറ്റേത് KC Venugopal ഇന്നലെ പറയുന്നത് ദേശീയപാതയിലെ അഴിമതിയാണ് ദേശീയപാത തകർത്തത്. ഞാൻ തന്നെ നിലമ്പൂർ പോയപ്പോൾ ഞാൻ ആര്യാടൻ ഷൗക്കത്തിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അജണ്ട എന്ന് ചോദിക്കുമ്പോൾ നിലമ്പൂരിൻ്റെ വികസനമാണ് ഞങ്ങളുടെ അജണ്ട. UDF ഇതിലാണ് തൂങ്ങുന്നതെങ്കിൽ, വിഴിഞ്ഞമാണ് നിലമ്പൂർ കൊണ്ടുവരുന്നതെങ്കിൽ വിഴിഞ്ഞത്തടുത്ത കപ്പൽ നിലമ്പൂർ അടുക്കൂല. കാരണം നിലമ്പൂരിൻ്റെ പ്രശ്നം വേറെ തന്നെ സവിശേഷമാണ്. അത് അൻവർ നേരത്തെ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. കാരണം അതിൻ്റെ ഇരകൾ ജീവിക്കുന്ന സ്ഥലമാണ് ഈ നിലമ്പൂർ. അത് നേർക്ക് നേരെ അനുഭവിച്ച മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒരു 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 കോൺസ്റ്റിറ്റ്യുവൻസിയാണ് നിലമ്പൂർ. അവിടെ UDF വന്നിട്ട് വിഴിഞ്ഞവും ദേശീയപാതയും ഒക്കെയാണ് പറയാൻ പോകുന്നതെങ്കിൽ അത് അവിടെ ഏക്കില്ല. അവിടെ വരേണ്ട തെരഞ്ഞെടുപ്പ് അജണ്ട എന്നുള്ളത് അൻവർ അന്ന് ഉയർത്തിയൊരു വിഷയമാണ്. അൻവർ ഇപ്പോൾ അവർക്കെതിരെ മത്സരിക്കുന്നുണ്ട്, മൂന്നാമതൊരു സ്ഥാനാർത്ഥിയാണ് എന്ന് കരുതി ആ വിഷയങ്ങളുടെ പ്രസക്തി ഇല്ലാതാവുന്നില്ല. കാരണം അത് അൺആൻസേർഡ് ക്വസ്റ്റ്യൻസ് ആണ് അന്ന് അൻവർ ഉയർത്തിവിട്ടതെന്ന് മാത്രമല്ല, ആ ഉയർത്തിവിട്ട ചോദ്യങ്ങളിൽ സർക്കാരിൻ്റെ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂരം കലങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ റിപ്പോർട്ട് അടുത്ത മാസം കൊടുക്കാൻ പോവാണെന്ന് ഇപ്പോൾ വിവരം വരുന്നു. അത് മാത്രമാണോ? മാമി തിരോധാന കേസ് അതന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
റിദാൻ വധക്കേസ് അത് അന്വേഷണത്തിലാണ്. ഈവൻ MR Ajith കുമാറിന് അനധികൃത സ്വത്ത് സമ്പാദന കേസ് പോലും കൺക്ലൂഡഡ് അല്ല, കോടതിയിൽ നിൽക്കുകയാണത്. അപ്പോൾ ഈ അൻവർ ഉയർത്തിവിട്ട ഒരു വിഷയത്തിനും മറുപടി ലഭിച്ചിട്ടില്ല. പൊതുജനത്തിന് അതറിയാൻ ആഗ്രഹമുണ്ട്, അതൊരു വലിയ വിഷയം തന്നെയാണ്. അത് മാത്രമാണോ അതിൻ്റെ ക്രക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോലീസും RSSും തമ്മിലുള്ള അവിഹിത വീഴ്ചയാണ് ഇതിൻ്റെ എല്ലാം ക്രക്സ്. ഇതിൽ അൻവർ ഒരു പക്ഷത്ത് നിൽക്കുന്നുണ്ട്, ചോദ്യം ഉന്നയിച്ച ആൾ സ്ഥാനാർത്ഥിയായിട്ട് ഒരു പക്ഷത്ത് നിൽക്കുന്നുണ്ട്. തൊട്ട് എതിരെ നിൽക്കുന്ന സ്വരാജും ഇതിലൊരു കക്ഷിയാണ്. അതൊരു കക്ഷിയാണ് എന്ന് പറയാൻ കാരണം അദ്ദേഹമാണ് ഇതിനുവേണ്ടി ആർക്ക് സംസ്ഥാന സർക്കാരിന് വേണ്ടി മറുപടി പറയേണ്ട സ്ഥാനാർത്ഥി. ഈ കാര്യങ്ങൾ, ഈ ചോദ്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയാകുമ്പോൾ അവിടെ മറുപടി പറയേണ്ട ആൾ മാത്രമല്ല സ്വരാജ്. സ്വരാജിനെതിരെ മുൻപൊരു ആക്ഷേപം ഉണ്ടായെന്ന് ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം തൃപ്പൂണിത്തുറ MLA ആയിരുന്നപ്പോൾ അവിടെ ഒരു യോഗാ കേന്ദ്രം പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഈ യോഗാ കേന്ദ്രത്തിൻ്റെ പ്രശ്നം പുറത്തു വന്നത് എങ്ങനെയാണെന്നറിയാമോ? അവിടെ ഒരു യോഗാ കേന്ദ്രം നടക്കുന്നുവെന്നും അവിടെ ഇതര മതസ്ഥരെ വിവാഹം കഴിച്ച യുവതികളെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുവന്ന് തടവിലാക്കി പീഡിപ്പിച്ച്, മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ച് അവരെ തിരിച്ചയക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് എന്ന പേരിലാണ് നടന്നുകൊണ്ടിരുന്നത്. അതെങ്ങനെയാണത് കേസായതെന്നറിയോ? പോലീസ് കംപ്ലൈൻറ്റ് എടുത്തിട്ട് പോലീസ് കേസെടുക്കാഞ്ഞിട്ട് ഈ ഇരകൾ കോടതിയിൽ പോയി. കോടതി ആവശ്യപ്പെട്ടു ഇതിൽ അന്വേഷണം വേണം, ഈ യോഗ സെൻ്ററിനെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് പോലീസ് അതിലിടപെടുന്നതും അത് വാർത്തയാവുന്നതും. അതിനോട്, ആ വിഷയത്തോട് സ്വരാജ് സ്വീകരിച്ച സമീപനം എന്താണ്? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് സ്വരാജിനോട് ഒരു അന്ന് വൈകുന്നേരത്തെ ഡിബേറ്റിലോ മറ്റാണ് സ്വരാജ് അന്ന് അവിടുത്തെ MLA എന്നല്ലേ ആ വിഷയം ഡിബേറ്റ് ചെയ്യുക. സ്വരാജിനോട് ടെലിയിൽ വിളിച്ച് ചോദിക്കുകയാണ് സ്വരാജിനോട്, എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാമോ, ഈ യോഗ കേന്ദ്രത്തെക്കുറിച്ച് ഇങ്ങനെ സംഭവം നടക്കുന്നത് അറിയാമോ, പോലീസ് അതിൽ വേണ്ടത്ര നടപടി എടുക്കുന്നുണ്ടോ എന്ന്. ആങ്കർ ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആങ്കർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് നിങ്ങൾ ഗോപികൃഷ്ണനാണ്, ഇത് മീഡിയ വൺ കൊണ്ടുവന്ന വാർത്തയല്ലേ, ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ ശരിയാണോ എന്നാണ് അദ്ദേഹം പറഞ്ഞതാണത്.
ഗോപികൃഷ്ണനാണെന്ന് തോന്നുന്നു. അത് നിങ്ങളുടെ അജണ്ട എന്താണെന്ന് എനിക്കറിയാം.
നിങ്ങളുടെ അജണ്ട എന്താണെന്ന് അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ വിഷയം, ഈ സംഭവം പിന്നീടൊരിക്കൽ ഒരു ഡിബേറ്റിൽ ഒരു പാനലിസ്റ്റ്, സ്വരാജ് എന്ന പാനലിലുണ്ട്, പാനലിസ്റ്റ് ചൂണ്ടിക്കാട്ടുമ്പോൾ എനിക്കതിന് മറുപടി നൽകാൻ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ബഹളം ഉണ്ടാക്കുകയും ചർച്ച തീർന്നതിന് ശേഷം 30 സെക്കൻഡ് അദ്ദേഹത്തിന് പ്രത്യേകമായി അനുവദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, ആ യോഗാ കേന്ദ്രം പോലീസ് അടച്ചു പൂട്ടി കേട്ടോ, ഇത് എന്താണ് വ്യാജ പ്രചാരണം നടത്തുകയാണ് എനിക്കെതിരെയും സർക്കാരിനെതിരെയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അടച്ചു പൂട്ടിയത് എപ്പോഴാണ്? പഞ്ചായത്ത് ഇടപെട്ടിട്ടാണ്, അല്ല അവിടുത്തെ തദ്ദേശ സ്ഥാപനം ഇടപെട്ടിട്ടാണ് അടച്ചു പൂട്ടുന്നത്. പോലീസ് അതിന് കൂട്ടുകയാണ്, അവർക്കെതിരെയുള്ള കേസ് വല്ലതും ഉണ്ട്? ഇപ്പോൾ കൊല്ലം എത്രയായി, 10 വർഷം മറ്റോ കഴിഞ്ഞു, ഒരു നടപടി ഉണ്ടായിട്ടില്ല അതിൽ. എന്ന് മാത്രവുമല്ല, അതിൻ്റെ പിന്നിൽ നടക്കുന്ന ആൾക്കാരൊക്കെ സ്വതന്ത്രരായിട്ട് വിഹരിക്കുന്നു, അവരതേ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതേ പണി തന്നെ സംസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വരാജ് ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിലുണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ചാണത്. ഏത് ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അൻവർ ഉയർത്തിയ RSS police ബാന്ധവത്തെക്കുറിച്ചുള്ള ചോദ്യത്തെക്കുറിച്ചാണ്. അന്ന് തൃപ്പൂണിത്തുറയിലൊരു യോഗ കേന്ദ്രമായിരുന്നെങ്കിൽ ഇന്ന് അത് എവിടം വരെ എത്തി? പൂരം കലങ്ങുന്ന വരെ എത്തി. ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP RSSൻ്റെ ജനറൽ സെക്രട്ടറി കണ്ടുവരെ എത്തി. അതിനെന്താ കുഴപ്പമെന്ന് ഇവിടുത്തെ സ്പീക്കർ വരെ ചോദിക്കുന്നു. അതിനിപ്പോൾ എന്താ പ്രശ്നം?
ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS general secretary കണ്ട എന്താ കുഴപ്പമെന്ന് നമ്മുടെ സ്പീക്കർ പോലും ചോദിക്കുകയാണ്, അതിനെന്താ പ്രശ്നം, RSS ഒരു പ്രമുഖ സംഘടനയാണ് എന്ന് പറയുന്നിടം വരെ ഗുരുതരമാണ് ആ വിഷയം. അപ്പോൾ ആ വിഷയമാണോ ഈ തെരഞ്ഞെടുപ്പ് അജണ്ടയാവേണ്ടത്? അതല്ല ഇനി പിണറായി വിജയൻ സർക്കാരിനെ മൊത്തം ഓഡിറ്റ് ചെയ്യാം, പെൻഷൻ കൊടുത്തില്ല, ഹൈവേ തകർന്നു, വിഴിഞ്ഞത്ത് കപ്പൽ വന്നില്ല, അങ്ങനെയുള്ള വിഷയങ്ങളാണോ നിലമ്പൂർ ചർച്ച ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അവിടെ ചർച്ചയാവേണ്ടത് ഈ വിഷയമാണ്. പക്ഷേ അത് ചർച്ചയാവാൻ പോലും അത് ഉയർത്തി അൻവറിന് പോലും സാധിക്കുന്നില്ല. അൻവർ ഈ വിഷയം ഉയർത്തി MLA സ്ഥാനം രാജിവെച്ചാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ്? അദ്ദേഹത്തിനൊരു മുന്നണിയിലെത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തൃണമൂൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള പത്രിക തള്ളിയെന്ന് പറയുന്നേക്കുന്നു. അതിന് കാരണമായിട്ട് പറഞ്ഞേക്കുന്നു, വാർത്തയായിട്ടേക്കുന്ന ഒന്ന്, 10 പേര് ഒപ്പിട്ടിട്ടില്ല എന്നാണ്.
10 പേരെ തേക്കാൻ പറ്റില്ല,
ഞാൻ അറിഞ്ഞിടത്തോളം ആ പത്രിക തയ്യാറാക്കിയത് ഇവിടെയല്ല, കൊൽക്കത്തയിലാണ്. അതായത് കൊൽക്കത്തയിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സെൻട്രൽ ഓഫീസിലാണ് ആ പത്രിക തയ്യാറാക്കിയത്. അപ്പോൾ അവർ പ്രൊഫഷണലി തയ്യാറാക്കുന്ന പത്രിക, അവർ മാത്രമല്ല കേട്ടോ, ഇവിടെ കളത്തിൽ വേറെ ആളുകളുണ്ട്, മമത ഏൽപ്പിച്ചിട്ടുള്ള ഏജൻസികൾ നിലമ്പൂരുണ്ട്. അവർ തയ്യാറാക്കിയ പത്രികയിൽ അവർ 10 പേര് ഒപ്പിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, തൃണമൂൽ ഡിസോൺ ചെയ്യുന്നു അൻവറിനെ എന്നാണ്. സ്വതന്ത്രനായിട്ട് മത്സരിച്ചോട്ടെ, അത് നോക്കട്ടെ, ജയിക്കുമല്ലോ നോക്കട്ടെ, എത്ര വോട്ട് കിട്ടുമെന്ന് നോക്കട്ടെ, എന്നിട്ട് അവർ ഓൺ ചെയ്യാമെന്ന് അതിനർത്ഥം. അതല്ലാതെ അവർ 10 പേര് ഒപ്പിടാനോ അവർക്കറിയാഞ്ഞിട്ടല്ല.
അറിയാത്തതുകൊണ്ടല്ല.
അൻവർ പറയുന്നത് എന്താ, ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന്.
ഇവിടെ കേരളത്തിൽ രജിസ്റ്റർ
ഇന്ത്യയിൽ എവിടെ രജിസ്റ്റർ, ECയിൽ രജിസ്റ്റർ ചെയ്ത ഏത് പാർട്ടിക്കും എവിടെയും മത്സരിക്കാം ഇന്ത്യയിലൂടെ. അതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അടുത്ത് പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അൻവർ നുണ പറയുന്നതാണ്, അല്ലെങ്കിൽ അറിയാഞ്ഞിട്ട് പറയുന്നതാണ്. സംഭവം നടന്നത് ഇതാണ്, തൃണമൂൽ തൽക്കാലം അൻവറിനെ കൈവിട്ടേക്കാണ്. എത്ര വോട്ട് കിട്ടും, അവിടെ ഭാവി ഉണ്ടോ എന്നറിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ ചിഹ്നമോ അല്ലെങ്കിൽ പാർട്ടി നേതൃസ്ഥാനമോ എന്തുകൊണ്ടും കൊടുക്കാമെന്നായിരിക്കും അവർ തീരുമാനിച്ചിട്ടുണ്ടാവുക. അതല്ലാതെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന നിലമ്പൂർ കേരളത്തിൽ തൃണമൂൽ മത്സരിക്കാൻ അങ്ങനെ ദാവൂസായി പറഞ്ഞു, അവർക്ക് ദേശീയ പാർട്ടിയാവണം, വിവിധ സംസ്ഥാനങ്ങളിൽ മത്സരിച്ച് വോട്ടും വേണം സീറ്റും വേണം, അതിനുവേണ്ടി വന്നതാണ്. പക്ഷേ ഈ ഒരു ഭാവി അറിഞ്ഞിട്ട് വേണം അവർക്കും ഇറങ്ങി കളിക്കാൻ. അതുകൊണ്ട് അൻവറിനൊരു ടെസ്റ്റ് ഡോസിന് വിട്ടിരിക്കുകയാണ് നിലമ്പൂർ. എത്ര വോട്ട് കിട്ടും, ആരെ തോൽപ്പിക്കും, അതും പ്രധാനമാണ്. ആരെയാണ് അൻവർ തോൽപ്പിക്കുക എന്നുള്ളതും പ്രധാനമാണ്. അതറിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ഭാവി. ഞാൻ പറയുന്നത് ആര് ജയിച്ചാലും ഇപ്പോൾ ഈ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുമ്പോഴും അൻവറിൻ്റെ ആദ്യത്തെ മത്സരത്തിലും അൻവർ ആദ്യം നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. അപ്പോൾ പോലും അവിടുത്തെ പഞ്ചായത്ത് വൈസ് വോട്ടെടുത്ത് നോക്കുമ്പോൾ വളരെ നാരോ മാർജിനിലാണ്.
നേരെ പറഞ്ഞു.
ഇപ്പോൾ അൻവറിന് വലിയ ഭൂരിപക്ഷം കിട്ടിയ 2016 തെരഞ്ഞെടുപ്പിൽ പോലും വഴിക്കടവ് പഞ്ചായത്തിലും നിലമ്പൂരിലും കിട്ടിയ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നത്. ബാക്കി എല്ലായിടത്തും വളരെ നാരോ മാർജിനിലാണ് പരസ്പരം ജയിക്കുന്നത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും. അതിനർത്ഥം രണ്ട് മുന്നണികൾക്കും നല്ല സ്വാധീനമുള്ള മണ്ഡലമാണത്. ആര് ജയിക്കുമെന്ന് ഒരു കാരണവശാലും പ്രവചിക്കാനും പറ്റില്ല. ആര് ജയിച്ചാലും ആര് തോറ്റാലും അത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അത് പിണറായി 3.0 ആണോ, അതല്ല UDF എന്ന മുന്നണി ഇല്ലാതാവുന്നതാണോ? ഇപ്പം ഇന്നൊരു RSSൻ്റെ ഒരു വക്താവ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, സ്വരാജ് ജയിക്കും, അടുത്ത 10 മാസം അദ്ദേഹം മന്ത്രിയാവും എന്ന് അതായത് അവരുടെ ആഗ്രഹമാണ്.
നിലട്ട്.
അവരാഗ്രഹിക്കുന്നത് സ്വരാജ് ജയിക്കണമെന്നും ഒരു പിണറായി 3.0 വരണമെന്നും UDF തകരണമെന്നും 2030 ആകുമ്പോഴത്തേക്കും BJP versus LDF എന്ന രീതിയിലേക്ക് കേരളത്തിൽ രാഷ്ട്രീയം മാറണമെന്ന് അവരാഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ പലതരത്തിലുള്ള ഇംപ്ലിക്കേഷനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ. നിലമ്പൂർ ഒരു മണ്ഡലത്തിൽ മാത്രം തെരഞ്ഞെടുപ്പല്ല, കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാവി കൂടി നിർണ്ണയിക്കുന്ന ഒന്നാണ്.